ഹായ്, എൻ്റെ പേര് സുദീന ഷിഹാബുദ്ദീൻ. ഞാൻ 2024 ജൂലൈ ബാച്ചിലെ BCom സ്റ്റുഡൻസാണ്. ഞാൻ പ്ലസ് ടുവിന് കൊമേഴ്സ് ഗ്രൂപ്പാണ് എടുത്തിരുന്നത്. പിന്നീട് എനിക്ക് തുടർന്ന് പഠിക്കാൻ സാധിച്ചിരുന്നില്ല. 15 വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് എനിക്കൊരു ഡിഗ്രി ചെയ്യണം എന്നൊരു മോഹമുണ്ടായത്. അങ്ങനെ ഞാൻ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തതിന് ശേഷമാണ് എനിക്കൊരു നല്ലൊരു പ്ലാറ്റ്ഫോമിൻ്റെ സപ്പോർട്ടില്ലാതെ BCom നല്ല മാർക്കോട് കൂടി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന് തോന്നിയത്. അങ്ങനെയാണ് നല്ലൊരു പ്ലാറ്റ്ഫോമിനായി ഞാൻ സെർച്ച് ചെയ്തപ്പോഴാണ് ഇൻസ്റ്റഗ്രാം വഴി എനിക്ക് learnwise എന്ന പ്ലാറ്റ്ഫോം ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ ഞാൻ learnwise നെ കോണ്ടാക്ട് ചെയ്തു, ജോയിൻ ചെയ്തു. എൻ്റെ മെൻറ്ററായി വന്നത് അശ്വതി മാം ആയിരുന്നു. നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന മാം ആയിരുന്നു. എല്ലാ വീക്കിലെയും മാം പഠനത്തെക്കുറിച്ച് അന്വേഷിക്കുകയും ഡൗട്ട്സ് ക്ലിയർ ആക്കി തരികയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ learnwise ൽ റിവിഷൻ സെക്ഷൻ ക്ലാസ്സും റെക്കോർഡ് ക്ലാസ്സും അവൈലബിൾ ആയിരുന്നു. അപ്പോൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും പഠിക്കാനും സാധിക്കുമായിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു രീതിയിലുള്ള സപ്പോർട്ടായിരുന്നു learnwise ൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. learnwise ൽ ചേർന്നത് കാരണം എൻ്റെ BCom programme complete ചെയ്യാൻ സാധിക്കും എന്നൊരു ആത്മവിശ്വാസം എനിക്കുണ്ടായിരുന്നു. I am very happy. Thank you, Learnwise.